ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നോക്കട നോക്കട ഗുണ്ടകളെ മാർത്തോമായുടെ പട്ടാളം എന്ന് ഉറക്കെ എന്നാൽ ആത്മീയമായി വിളിച്ചു പറഞ്ഞ മഹാദിവസമായിരുന്നു ഇന്നലെ, മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ ദിവസം. ഞങ്ങളെടുത്ത, സത്യവിശ്വാസികളെടുത്ത രക്തപ്രതിജ്ഞ സത്യമായി ഭവിച്ച ഒരു ദിവസമായിരുന്നു ഇന്നലെ. സത്യവിശ്വാസികളുടെ മഹാവിജയം, അതിഗംഭീര വിജയം എന്നതിനെ വിശേഷിപ്പിക്കണം. അത്ര ഗംഭീരമായിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കിയിട്ടേ ഞങ്ങൾ അടങ്ങൂ എന്ന് ഞങ്ങൾ പല പ്രാവശ്യം പ്രഖ്യാപിച്ചിരുന്നു. അതിൽ അത് വിജയം കണ്ട ദിവസമാണിത്. തീർച്ചയായിട്ടും ഇത് എത്ര നാൾ നീണ്ടു നിൽക്കും എന്നൊന്നും നമുക്കറിയില്ല. ഈ വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും സ്വഭാവം അനുസരിച്ച് അവർ വാക്ക് പാലിക്കുന്നവരാകണമെന്നില്ല. കൂരിയ മാറ്റാൻ വേണ്ടി സമ്മതിച്ചതാണോ അതോ ശരിക്കും ഇത് നീണ്ടു നിൽക്കുമോ, അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും ഇന്ന് അത് നടപ്പിലായി. അത് അതിഗംഭീരമായ തരത്തിൽ നടപ്പിലായി. തങ്ങൾ സമരം ചെയ്ത് നേടിയെടുത്തതാണ് ഏകീകൃത കുർബാന എന്ന് ബോധ്യമുള്ള വിശ്വാസികളെല്ലാവരും ആ ഏകീകൃത കുർബാനയിൽ പങ്കെടുത്തു എന്നതാണ് ഏറ്റവും വലിയ വിജയം. ഇത്ര വലിയ വിജയം കണ്ട് അൽമായ മുന്നേറ്റക്കാരും വിമത വൈദികരും സത്യത്തിൽ അങ്കലാപ്പിലായിരിക്കുകയാണ്. അവര് ഈ മുഖത്ത് നോക്കാൻ പറ്റാതെ ചമ്മലോടുകൂടി തല താഴ്ത്തിയാണ് നടക്കുന്നത്. വർക്കിംഗ് ഡേ ആയിരുന്നിട്ടും ആ സമയത്ത് ഏകീകൃത കുർബാന വെച്ചിട്ടും ഇത്രമാത്രം ആളുകൾ ആവേശത്തോടെ ഒഴുകിയെത്തി ആ കുർബാനയിൽ പങ്കെടുത്തത് സുറിയാനി കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതപ്പെടും, ഒരു സംശയവുമില്ല. ഏകീകൃത കുർബാന സത്യവിശ്വാസികൾ നെഞ്ചേറ്റിയിരിക്കുന്നു, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സത്യവിശ്വാസത്തിൽ നെഞ്ചേറ്റിയിരിക്കുന്നുവെന്നതിന്റെ വലിയ തെളിവായിരുന്നു ഇന്നലെ ഏകീകൃത കുർബാനയിലെ പങ്കാളിത്തം. ഒരു കാര്യം കൂടി വ്യക്തമാകുകയാണ്, ഞാൻ ആവശ്യം അനേകവട്ടം പറഞ്ഞത്, പക്ഷെ ജനങ്ങൾക്കൊന്നുകൂടി ബോധ്യമായി. പള്ളികളിൽ ഏകീകൃത കുർബാന ഇല്ലാത്തതിന് ഒരേ ഒരാളാണ് കാരണം, അത് വികാരിയച്ഛനാ. ഓരോ ഇടവകിലും ഒരേ ഒരു വിമതനയുള്ളൂ, അത് വികാരിയച്ഛനാ. പിന്നെ വികാരിച്ചൻ അങ്ങനെ നിൽക്കുമ്പോൾ കുറച്ചു പേര് ശിൽബന്ദികള് ചിങ്കിടികൾ കൂടെ ഉണ്ടാകും. വികാരിച്ചൻ മാർപ്പാപ്പയെ അനുസരിക്കാനും സഭയെ അനുസരിക്കാനും തയ്യാറായാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു പള്ളിയിലും വിഭാഗീയത ഉണ്ടാകില്ല. വിഭാഗീയത ഉണ്ടാക്കുന്നതും പ്രചരിപ്പിക്കുന്നതും നിലനിർത്തുന്നതും വികാരിയച്ഛൻ മാത്രമാണ്, വികാരിയച്ഛൻ മാത്രം.
ഇനി ഞാൻ ആദ്യം ചില പ്രതികരണങ്ങൾ ഒന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കട്ടെ. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മുട്ടം പള്ളിയിൽ, മുട്ടം അവിടുത്തെ ഒരു പ്രതികരണമാണ്. ഇന്ന് ഒത്തിരി സന്തോഷമുള്ള ദിവസമാണ്. സ്വന്തം ഇടവകയിൽ ഏകദേശം രണ്ട് വർഷത്തിന് ശേഷം സഭ കൽപ്പിച്ചു തന്ന വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹ നമുക്ക് വേണ്ടി പിതാവായ ദൈവത്തിന് അർപ്പിച്ച കുരിശിലെ ബലി, അതിന്റെ ആഘോഷമാണല്ലോ അൾത്താരയിലെ ബലി. ഇപ്പോൾ ഈശോ മിശിഹായുടെ സ്ഥാനത്ത് നിൽക്കുന്നത് വൈദികനാണ്. ആ വൈദികൻ പിതാവായ ദൈവത്തെ നോക്കി അവിടത്തേക്ക് സമർപ്പിക്കപ്പെട്ട ബലി ആഘോഷിക്കുന്നു. അതാണ് അനാഫറയിൽ കണ്ടത്. ഇത്രയും മഹത്തായ ഒരു സംഗതി. ഇതിനെതിരെ വൈദികരുടെ നേതൃത്വത്തിൽ അൽമായ മുന്നേറ്റക്കാരെ കാട്ടിക്കൂട്ടിയ അക്രമ പരമ്പരകൾ എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ഞങ്ങൾ ചിന്തിച്ചു പോയി. ഇപ്പോൾ ഇവര് ഈ ഏകീകൃത കുർബാന എന്ന് പറഞ്ഞ സിനഡ് കുർബാന ചൊല്ലിയല്ലോ. അപ്പൊ എന്തിനായിരുന്നു ഇത്ര നാളും ഇവര് അക്രമ പരമ്പരകൾ അരങ്ങേറി, അല്ലെങ്കിൽ അത് ചെയ്ത് ആസൂത്രണം ചെയ്ത് സുറിയാനി കത്തോലിക്ക സഭയെയും കത്തോലിക്ക സഭയും മൊത്തത്തിലും നാറ്റിച്ചത് എന്തിനെന്ന് അറിയാതെ ഞങ്ങൾ നിൽക്കുകയാണ്. ഇതാണ് മുട്ടം പള്ളിയിലെ വിശ്വാസികളുടെ ഒരു പ്രതികരണം. ചമ്പക്കര പള്ളി ഉച്ച കഴിഞ്ഞുള്ള കുർബാനയിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പേർ പങ്കെടുത്തു. കൊച്ചച്ഛനാണ് കുർബാന ചൊല്ലിയത്. അതിനുശേഷം വികാരി ഫാദർ ബിജു പെരുമായനെ കണ്ട് ഏകീകൃത കുർബാന ഷെഡ്യൂൾഡ് സമയത്ത് വേണമെന്ന് ഞങ്ങൾ സത്യവിശ്വാസികൾ ആവശ്യപ്പെട്ടു. കൊച്ചാല് ഇടവക ഏകീകൃത കുർബാനയിലെ ഉച്ച കഴിഞ്ഞ് മൂന്ന് മുപ്പതിന് വെച്ച ഏകീകൃത കുർബാന ജനപങ്കാളിത്തം കണ്ട് വികാരി അച്ഛൻ ഒരു കാര്യം മനസ്സിലായി. സഭ പറയുന്നത് അനുസരിക്കുന്ന വൈദികരെയാണ് ദൈവജനം ആഗ്രഹിക്കുന്നത്. രാവിലെ ഷെഡ്യൂൾഡ് സമയത്ത് ഇതുപോലെ ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് ദൈവജനം വികാരി അച്ഛനോട് ആവശ്യപ്പെട്ടു. തലയോലപ്പറമ്പ് പള്ളി നിറഞ്ഞു കവിഞ്ഞു. വ്യാജരേഖ കേസിലെ ക്രിമിനൽ പ്രതിയാണ് വികാരിയെങ്കിലും വിശ്വാസികൾ സഭയുടെ കൂടെ നിൽക്കാനും സഭയുടെ കുർബാന കാണാനും കൂട്ടം കൂട്ടമായി എത്തി. ഇത് തട്ടിൽ പിതാവിനും പാമ്പ്ലാനി പിതാവിനും മെത്രാൻ സിനഡിനും ഒരു മുന്നറിയിപ്പാണ്. ഇനിയും വിമതരെയും മുന്നേറ്റക്കാരെയും ചേർത്ത് പിടിക്കാൻ പോയാൽ, ഇനിയും സഭയുടെ കുർബാനയിൽ നിന്ന് പുറകോട്ട് പോയാൽ ഏത് വഴിയായിരിക്കും ദൈവജനം സ്വീകരിക്കുക എന്നതിന്റെ ഒരു നാന്ദിയായിരുന്നു ഇന്നത്തെ ജനപങ്കാളിത്തം. അടുത്തൊരു പള്ളി കാഞ്ഞൂര് പള്ളി. കാഞ്ഞൂര് പള്ളിയിലെ വിമതരുടെ ശക്തി കേന്ദ്രമാണ് ഈ കാഞ്ഞൂര് പള്ളി. പള്ളി നിറഞ്ഞ കവിഞ്ഞാണ് ഏകീകൃത കുർബാനയിൽ പങ്കാളിത്തം. ഈ വർക്കിംഗ് ഡേ ആയിട്ടും ആ സമയത്ത് കുർബാന വെച്ചിട്ടും ഉച്ച കഴിഞ്ഞ് മൂന്നിനും മൂന്നരയ്ക്കൊക്കെ വെച്ചിട്ടും ഈ ജനപങ്കാളിത്തം വളരെ വലുതായിരുന്നു. ജോസ് വെമ്പിളിയാണ് കുർബാന അർപ്പിച്ചത്. മനസ്സൊരു സക്രാരിയായി ഒരുങ്ങുകയാണിവിടെ എന്ന ഗാനത്തോടെ ബലി ആരംഭിച്ചപ്പോൾ സത്യത്തിൽ മനസ്സ് സന്തോഷം കൊണ്ടും ആനന്ദം കൊണ്ടും നിറഞ്ഞു, അഭിമാനം കൊണ്ട് തുടിച്ചു. ഈ ബലി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് സമരരംഗത്തുള്ള സകലരെയും നന്ദി അറിയിക്കുന്നു.
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് അനുവദിച്ചതെന്ന മെത്രാന്മാർക്കല്ല നന്ദി, സമരരംഗത്തുള്ളവർക്കാണ് നന്ദി. ആ നന്ദി, അവര് അറിയിക്കുന്ന നന്ദി ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും, സത്യവിശ്വാസികൾക്ക് എല്ലാവർക്കും പങ്കുവെക്കുകയാണ്. വിമത നേതാക്കന്മാരിൽ മുൻപന്തിയിലുള്ള ജോയ് കണ്ണമ്പുഴ ദിവ്യകാരുണ്യം കൊടുക്കാനായി വന്നു. മൂന്ന് അച്ഛന്മാർ ഇരുപത് മിനിറ്റ് എടുത്താണ് ദിവ്യകാരുണ്യം കൊടുത്തത്. എന്ന് വെച്ചാൽ അത്ര വലിയ ജനപങ്കാളിത്തമായിരുന്നു ഏകീകൃത കുർബാനയ്ക്ക് ഇന്നലെ കാഞ്ഞൂര് പള്ളിയിൽ. ഇതെല്ലാം കണ്ട് ഒരു വിമതൻ എഴുതിയ കുറിപ്പ് കൂടി ഞാനിപ്പം നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിക്കുകയാണ്. നാം നാം വിമതനാണ് എഴുതണേ, വിമതൻ വിമതൻ നാം എത്ര മനോഹരമായി പറ്റിക്കപ്പെട്ടു. നമ്മുടെ വൈദികരും അൽമായ മുന്നേറ്റക്കാരും ഒരു ഏകീകൃത കുർബാനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നാം എല്ലാം കണ്ണടച്ച് വിശ്വസിച്ചു. ബാക്കിയെല്ലാം ജനാഭിമുഖ കുർബാനയാണല്ലോ എന്ന് നമ്മൾ ആശ്വസിച്ചു. കൽദായ കൂതറകള് ഉച്ചയ്ക്ക് മൂന്നര മണിക്ക് കഷ്ടപ്പെട്ട് പൃഷ്ഠക്കുർബാനയിൽ പങ്കുകൊണ്ട് നിർവൃതി അടഞ്ഞു. പത്തോ ഇരുപതോ കൽദായ കൂതറകളെ വരൂ എന്നാണ് നമ്മളെ പറഞ്ഞ് പറ്റിച്ചത്. നമ്മളത് വിചാരിക്കും ചെയ്തു, വിശ്വസിക്കുകയും ചെയ്തു. നമുക്ക് തെറ്റിപ്പോയി. നൂറുകണക്കിന് കൽദായ വിശ്വാസികളാണ് ഏകീകൃത കുർബാനയിൽ പങ്കെടുത്തത്. കാഞ്ഞൂരും തലയോലപ്പറമ്പും മുട്ടവും കൽദായർ ആഘോഷിക്കുകയാണ്. തൊണ്ണൂറ് ശതമാനം ദേവാലയങ്ങളിലും നമ്മൾ നാറി നിൽക്കുകയാണ്. വത്തിക്കാൻ കൗൺസിലിന്റെ ചൈതന്യത്തിലുള്ള ജനാഭിമുഖ കുർബാനയ്ക്ക് ആളില്ല. പുറംതിരിഞ്ഞ കൽദായ കുർബാനയ്ക്ക് നൂറുകണക്കിന് ആളുകൾ. വിമതന്റെ കുറിപ്പ് വളരെ ഗംഭീരമായിട്ടുണ്ട്. ആ അദ്ദേഹം ഒരു വാചകം കൂടി എഴുതിയിട്ടുണ്ട്. വയലിക്കോടൻ അച്ഛൻ പറഞ്ഞതുപോലെ നാം ഏകീകൃത കുർബാന അംഗീകരിച്ചത് തെറ്റായി പോയി. പുതിയ സഭ വേണമെങ്കിൽ അതിനും നാം തയ്യാറാകേണ്ടതായിരുന്നു. ഇതാണ് വയലും തളിയിലും കൂട്ടരൊക്കെ പറയുന്നത്. ഞാൻ അവരുടെ ഇടയിലെ ഗ്രൂപ്പീസൊക്കെ നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു. അതൊക്കെ വെളിപ്പെട്ട് വരികയാണ്. വാഴക്കാല പള്ളി വിമതരുടെ ശക്തി കേന്ദ്രമായ വാഴക്കാലയിൽ നൂറോളം പേരാണ് ഏകീകൃത കുർബാന പങ്കെടുത്തത്. അൽമായ മുന്നേറ്റ നേതാക്കൾ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? അവിടെ ഏകീകൃതം നടക്കില്ലെന്ന്. ഇപ്പോൾ നടന്നതോ? ഈ പിന്നെ വിമതർ കുറെ തെറിയൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ, പച്ചത്തെറി. ഞാനതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ അവരെഴുതിയ കുഴപ്പമില്ലേ, നമ്മൾ പറഞ്ഞാൽ സഭ്യമല്ലെന്ന് പറയും. പുത്തൻകുരിശ് പള്ളി, പള്ളി തിങ്ങി നിറഞ്ഞ ആളുകൾ. ചത്താലും ഏകീകൃത കുർബാന ചൊല്ലില്ലെന്ന് പ്രതിജ്ഞ എടുത്തവരുടെ കൂട്ടത്തിലുള്ള വികാരിച്ചൻ തന്നെ അത് ചൊല്ലി. അപ്പൊ ചാവാനല്ല, ഏകീകൃത കുർബാന ചൊല്ലാൻ തന്നെയാണ് തീരുമാനം. വചനവായന, ഗാനശുശ്രൂഷ എന്നിവയ്ക്ക് നേതൃത്വം കൊടുത്തത് ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി ഇടവകയിൽ പ്രവർത്തിക്കുന്നവർ തന്നെയായിരുന്നു. അത് സന്തോഷം ഇരട്ടിച്ചു. ഏകീകൃത കുർബാനയ്ക്കെതിരെ പ്രവർത്തിച്ചു വന്നിരുന്ന പള്ളി കമ്മിറ്റി തന്നെ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി സജ്ജീകരണങ്ങൾ ചെയ്തത് വളരെ നന്ദിയോടെ ഓർക്കുന്നു. അപ്പോ പള്ളി കമ്മിറ്റിക്കാരൊക്കെ പതുക്കെ മാനസാന്തരപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നാണ് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് മാർത്തോമായോടൊപ്പം ഏറ്റുപറഞ്ഞ് വിശുദ്ധ കുർബാനയിൽ ശരിയായി പങ്കെടുത്തത്.
കോക്കമംഗലം പള്ളി, പള്ളി നിറയെ ആളുകൾ, കിഴക്കമ്പലം, ഉഴുവ, കളമശ്ശേരി, ഇളങ്കുളം, പാലാരിവട്ടം, ഇങ്ങനെ നിരവധി പള്ളികളിൽ. എങ്കിലും എത്ര പള്ളികളിൽ സഭയുടെ കുർബാന, ഈ ഏകീകൃത കുർബാന ചൊല്ലിയെന്ന കൃത്യം കണക്കുകൾ നമുക്ക് കിട്ടിയിട്ടില്ല. ഏതായാലും തീവ്ര വിമത വൈദികര്, അതായത് ഏകം സഭ വേണമെന്ന് വാദിക്കുന്ന ഗ്രൂപ്പുകൾ ചൊല്ലിയില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൃത്യം കണക്കുകൾ കിട്ടിയാലേ അറിയുള്ളൂ. തീവ്രത കുറഞ്ഞ വിമതരുണ്ട്. മാർപ്പാപ്പയെയും സഭയെയും അനുസരിച്ച് കത്തോലിക്ക സഭയിൽ തുടരുന്നതാണ് ഏകം സഭയേക്കാൾ നല്ലത്. ഏകം സഭയിൽ പോകുന്നതിനേക്കാൾ നല്ല കത്തോലിക്ക സഭയിൽ നിൽക്കുന്നത് തന്നെയാണ്. അങ്ങനെ വിചാരിക്കുന്ന കുറെ പേരുണ്ട്. അവര് ഏകീകൃത കുർബാന അർപ്പിച്ചുവെന്നാണ് മനസ്സിലാക്കുന്നത്. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അവർ ചൊല്ലി. അതായത് കത്തോലിക്ക സഭയിൽ നിന്ന് പോകാൻ താല്പര്യമില്ല, ഏകം സഭയോ സ്വതന്ത്ര സഭയോ ഒന്നും അവർക്ക് താല്പര്യമില്ല. ഈ കുർബാനയുടെ സഭയുടെ കുർബാനയുടെ മാർപ്പാപ്പയുടെ താല്പര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ സ്വതന്ത്ര സഭയാകാൻ താല്പര്യമില്ലാത്തത് കൊണ്ട്. സിനഡ് കുർബാന ചൊല്ലുന്നതിനേക്കാൾ ആത്മഹത്യ എന്ന് പറഞ്ഞിരുന്ന വൈദികരിലെ ബഹുഭൂരിപക്ഷവും കുർബാന ചൊല്ലി എന്നതാണ് വാസ്തവം. സഭയുടെ ബലി അവർ അംഗീകരിച്ചു കഴിഞ്ഞു. ഫൊറോനോ ദേവാലയങ്ങൾ ഉൾപ്പെടെ ഫൊറോന ദേവാലയങ്ങൾ ഉൾപ്പെടെ ജനങ്ങളുടെ നല്ല ജനപ്രാതിനിധ്യം ഏകീകൃത കുർബാനയ്ക്കുണ്ടായി. ഇതോടെ മറ്റൊരു കീഴ്വഴക്കം സൃഷ്ടിക്കപ്പെടുകയാണോ എന്ന് തോന്നിപ്പോകും. അതായത് രാവിലെ രണ്ട് കുർബാന, അത് സഭയുടെ കുർബാനയല്ല. ഉച്ച കഴിഞ്ഞ് മൂന്ന് മുപ്പതിന് സഭയുടെ കുർബാന. രാവിലെ ഉള്ളത് തന്ത്രിയും മേൽശാന്തിയും കഴകക്കാരും നിശ്ചയിച്ചുറപ്പിച്ച ഭാരതീയ പൂജയുടെ അവസ്ഥാന്തരം. നമ്മൾ മൂന്ന് നാല് കാര്യങ്ങളാണ് തീരുമാനിച്ചിരുന്നത്. ആ ഒന്ന് ആത്മീയ പോരാട്ടം, മണവാളനെ ഇറക്കി വിടാനുള്ള ആത്മീയ പോരാട്ടം, അതേക്കുറിച്ച് ഞാനൊരു വീഡിയോ വേറെ ചെയ്യുന്നുണ്ട്. പിന്നെ മൗണ്ട് തോമസിന്റെ മൗണ്ട് സെന്റ് തോമസിന്റെ മുമ്പിലുള്ള നമ്മുടെ സത്യാഗ്രഹം, അത് ഗംഭീര വിജയമായി. ആത്മീയ പോരാട്ടം ഗംഭീര വിജയമായി. പിന്നെ നമ്മൾ ഈ ഏകീകൃത കുർബാനയിൽ പങ്കെടുക്കാൻ കൂട്ടം കൂട്ടമായി പങ്കെടുക്കാൻ കഴിയുന്നിടത്തൊക്കെ പള്ളി നിറഞ്ഞ കവിയുന്ന തരത്തിൽ പങ്കെടുക്കുക എന്നുള്ളതായിരുന്നു നമ്മൾ മൂന്നാമത്തെ തീരുമാനം. അത് എത്രയോ വിജയമായെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. പിന്നെ അങ്ങനെ ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ വികാരിയെ എതിരിട്ട് കാര്യങ്ങൾ പറയാന്ന് പറഞ്ഞു. അതും ബസിലിക്ക പള്ളിയിലും അങ്ങനെ പലയിടത്തും അതും സംഭവിച്ചു. എന്ന് വെച്ചാൽ നമ്മൾ തീരുമാനിച്ച കാര്യങ്ങൾ അതിൻ്റെ നൂറല്ല ഇരുന്നൂറ് ശതമാനം വിജയത്തിലെത്തി നിൽക്കുകയാണ്. അതിനാൽ സത്യവിശ്വാസികളെ, സഭയുടെ കൂടെ നിൽക്കുന്നവരെ, അവർ നമ്മുടെ സഭാവിശ അല്ലെ സഭാനുകൂലികള് സെനഡാനുകൂലികളൊക്കെ കളിയാക്കുന്നുണ്ട്. നമ്മൾ സത്യത്തിൽ അത് നമുക്കൊരു നമുക്കൊരു ഒരു കോംപ്ലിമെന്റ് ആണത്. സഭാനുകൂലികളാണ് നമ്മൾ. കാരണം കർത്താവിന്റെ സഭയെ അനുകൂലിക്കുന്നവരല്ലേ ആയിരിക്കേണ്ടത്. സിനഡാനുകൂലികളാണ് നമ്മൾ. ഇപ്പൊ നമുക്കത് പറയുന്നതിന് ചെറിയ വിഷമമുണ്ട്. കാരണം സിനഡിലെ മെത്രാന്മാരൊക്കെ നമ്മുടെ കൂടെ ഉറച്ചു നിൽക്കുന്നുണ്ടോ, അവരുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നൊരു സംശയം നമുക്കിപ്പോ ഉണ്ട്. അവർ തീരുമാനം മാറ്റിയതായിട്ട് അറിയിക്കാത്തത് കൊണ്ട് നമ്മൾ അതിൽ തന്നെ നമ്മൾ അവരുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. അപ്പോൾ നമ്മൾ സിനഡ് ആനുകൂലികളാണ്. സിനഡാനുകൂലികൾ എന്ന് പറയുമ്പോൾ അവർ തീരുമാനത്തിൽ മാറിപ്പോയാൽ നമ്മൾ ആ വാക്ക് ഉപയോഗിക്കില്ല. അപ്പോൾ ഇവർ കളിയാക്കുന്ന പോലെ സിനഡോളികളും സഭാവിശ്വാസികളും സുറിയാനി കത്തോലിക്കരും കൽദായരുമായ നമ്മൾ മഹാവിജയം ആഘോഷിക്കേണ്ട ദിവസമാണിന്ന്. അത് ഗംഭീരമായി തന്നെ ആഘോഷിക്കുക. കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചിരിക്കുന്നു. പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വലിയ ഊർജമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആ ഊർജവുമായിട്ട് ഇനി നമുക്ക് മുന്നോട്ട് പോകാം. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭയുടെ ഏകീകൃത കുർബാനയും സുറിയാനി പാരമ്പര്യവും പുനഃസ്ഥാപിച്ചിട്ടേ നമ്മൾ പിൻവാങ്ങൂ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന മാത്രമല്ല, നമ്മൾ സുറിയാനി സഭയാണ്. ആ സുറിയാനി സഭയുടെ വീണ്ടെടുക്കേണ്ടതായ നല്ല പാരമ്പര്യങ്ങളൊക്കെ വീണ്ടെടുത്തിട്ടേ നമ്മൾ പുറകോട്ട് പോകൂ. ഇതൊരു ഇതൊരു വലിയ സമരമാണ്. അതിൽ നമ്മൾ വളരെ വലിയ വിജയം നേടിയ ദിവസമാണ് ഇന്ന്. ഒരിക്കൽ കൂടി എല്ലാവർക്കും അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. കർത്താവ് നമ്മളെ തുടർന്നും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.